Hi guys, so today's special guest is Katha ഇങ്ങ് വരൂ, come here. Today's special guest. Hello അമ്മച്ചി, ബാ. Today's special guest is Shundri. ഇവൾക്ക് ഒരു പതിനൊന്ന് പതിനൊന്ന് വയസ്സ് കഴിഞ്ഞു. സോ ഞാൻ വിചാരിച്ചു ഇവളെ ഇവളെ വെച്ചിട്ടൊരു കോണ്ടന്റ് ചെയ്യാമെന്ന്, because എപ്പോൾ പോകും. ഹെൽത്തി കുട്ടനാണ്, ഹെൽത്തി കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു ഇതിന് ഇരിക്കട്ടെ. പക്ഷെ ഇവളെ ഇവളെ ഇവിടെ ഇരിക്കത്തില്ല. Kathu ഇങ്ങ് ബാ. Kathu come here please. കാത്ത, നീയാണ് ഇവിടുത്തെ താരം. ഈ പെണ്ണ് എനിക്ക് പറ്റുന്നില്ല. ഇതെന്തുവാ ഇതെന്തുവാ? ഗൈസ്, ഈ പട്ടികളും മനുഷ്യന്മാരും വയസ്സാകുമ്പോ ഒരുപോലെയാ. ഇവള് കളി വിട്ടു ബ്രോ. ഇവള് വോ ഇവള് മരുന്നെടുക്കുന്നുണ്ട് ഇപ്പൊ. ഇവൾക്ക് ചെറിയ ഈ ഈ ബ്രീഡുകൾക്ക് പൊതുവെ ബ്രീഡുകൾക്ക് പൊതുവെ ഒരു പ്രശ്നമുണ്ട്, ചൊറി, സ്കിൻ ഇഷ്യൂസ് വരും. അപ്പോൾ അങ്ങനെ മരുന്നെടുക്കുന്നതിന്റെ പൊന്നോ. ഈ എല്ലാവരും ഇവളെ കാണുമ്പോൾ ക്യൂട്ടി പട്ടൂട്ടി മറ്റേ സാധനം ക്യൂട്ടി എന്നൊക്കെ പറയും. പക്ഷെ ആക്ച്വലി ഇവള് ഇത്തിരി സാധനം. അത് കണ്ടോ സുന്ദരിമണി ദമയോ കണ്ടോ, ഇവളുടെ ഈ സൈഡിൽ കളർ ഉണ്ട്, ഒരു പിങ്ക് ഷെയ്ഡ്. നമ്മളിപ്പോൾ മരുന്നിട്ട് കൊടുത്തേക്കുവാ because she has skin issues. അത് വരും. എനിക്ക് ഇവളൊന്നും കാണുന്നില്ല. ഞാൻ ഇവിടെ ഇവിടെ കേട്ടാ, ഇവിടെ വാ, അവിടെ കിടന്നിട്ട് കാര്യമില്ല. ഇവിടെ വരൂ വരൂ കൺമണി, ഇവിടെ വാ. ആ അമ്മുമ്മ അമ്മുമ്മ. സോ ഞാൻ വെച്ചു ഇവിടെ എന്റെ പൊന്ന് കാത്ത. This is gonna be the most disturbed video ever. അടിക്കാനും പറ്റൂല, അപ്പൊ ഞാൻ ഇങ്ങനെ ക്ലാപ്പ് അടിക്കും. സന്ദീപണ്ണേ, ഓ ഓ ഓ ഓ ഓ ഇവിടെ ഒരു വിചാരമുണ്ട്, ആള് ചെറുതാണല്ലോ, അപ്പോൾ ഈ ഒരു ഇതൊരു സൈക്കോളജിയാണ് ഡോക്ടർ പറഞ്ഞു, ഇവിടെ വെറ്റിനറി ഡോക്ടർ പറഞ്ഞ ഈ ചെറിയ പട്ടികൾക്ക് ഇൻസെക്യൂരിറ്റി ആയിരിക്കും. അപ്പോൾ അവളുടെ വിചാരം അവരാണ് എന്താ ഈ വീട് നോക്കുന്നത്. ഇവളുടെ വിചാരം she is the guardian of this house. ആള് ഭയങ്കര കോമഡി, ഈ കൊര ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരാൾ വന്നിട്ട് കുടി കരടി എന്ന് പറഞ്ഞാൽ അവൾ കയറും. പക്ഷെ ഫ്രണ്ടിലത്തെ ഗേറ്റ് തുറന്ന് അപ്പം അറിയാൻ പറ്റും ആരാ വരുന്നതെന്ന്. അതെന്റെ അങ്കിൾ വന്നു, അമ്മയുടെ അനിയൻ. സോ അതാണ് ഇവൾ കിടന്ന് കുരച്ചത്. So she knows. പക്ഷെ ഗാർഡ് ഡോഗ് അല്ല, അലേർട്ട് അല്ലെങ്കിൽ വാർണിംഗ് ഡോഗാണ് അവൾ. വാൺ ചെയ്യും ഇങ്ങനത്തെ ആൾക്കാർ വരുന്നുണ്ടെന്ന്. കാത്ത ഇവിടെ വരുമോ, മുഖം കാണിക്കുമോ പ്ലീസ്? കൺമണി, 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 തല തിരിച്ചു പോയി. കൺമണി, കൺമണി ഇങ്ങ് വാ, ഇവിടെ വാ കൺമണി. ഇങ്ങനെയായിരുന്നു. അപ്പോൾ എനിക്കിവളെ തേർട്ടി നയൻ ഡേയ്സിൽ കിട്ടിയതാ. ഫൺ ഫാക്ട്, എനിക്ക് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്റെ അമ്മുമ്മ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നതാണ് ഇവള്. അപ്പോൾ ഞാൻ സ്കൂളിലൊക്കെ പോയി വന്നപ്പോൾ അമ്മ ഡ്രൈവ് ചെയ്യുന്നു, അമ്മൂമ്മ ഇപ്പുറത്തിരിക്കുന്നു, ഞാൻ ബാക്കിലിരിക്കുന്നു. അപ്പോൾ അമ്മൂമ്മ ഇങ്ങനെ ഇങ്ങനെ കവറിലിട്ട് തന്നു. പക്ഷേ അതിന് മുമ്പ് കുറേ കെഞ്ചി പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ഇവിടെ ഒരു പട്ടീനെ വേണ്ട, ഇവിടെ നമുക്ക് പട്ടികൾ വേണ്ട, ഇവിടെ എന്തോ നീ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് ടിപ്പിക്കൽ വീട്ടിൽ പറയുന്നത് എന്താണോ, ഞാൻ നോക്കില്ല, ഒരു പട്ടീനെ വാങ്ങിച്ചാൽ ഞാൻ നോക്കണം, ഞാൻ കുളിപ്പിക്കണം, അതുകൊണ്ട് ഞാനൊന്നും ചെയ്യില്ല, ഞാൻ വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞ ആൾ എനിക്ക് തന്നെ ഒരു പട്ടി മേടിച്ചു തന്നു. അങ്ങനെ ഇവളെ മേടിച്ചിട്ട് എനിക്കൊരു കവറിലിട്ട് തന്നു. എന്നിട്ട് ഇവൾക്ക് പേരിട്ടതും എന്റെ അമ്മൂമ്മയാണ്. ഇവളുടെ പേര് Kathu എന്നാണ്. എനിക്കൊരു ടാറ്റു ഉണ്ട്. അങ്ങനെ ഫുൾ ആ പിങ്ക് ഷെയ്ഡ് വരുന്ന ഫുൾ അലർജിക്ക് ഇതാണ്. അതിന് മരുന്നൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എന്റെ ചുണ്ടുമണി, എന്റെ പൊട്ടു ചുട്ടുമണി, എന്റെ എന്റെ ഇത് ഷിഡ്സുവിനെക്കാളും കുറച്ചും കൂടെ വലിയൊരു സാധനമാണ്. ഷിഡ്സു അല്ല, ബട്ട് യാ സം what ഷിഡ്സുവിന്റെ ഒരു കുഞ്ഞമ്മയായിട്ട് വരും, അതിന്റെ ഒരു വല്യമ്മ, അതിന്റെ ഒരു സ്പീഷീസിന്ന് വന്നൊരു സാധനമാണെന്ന് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. എന്റെ അമ്മുമ്മയുടെ പേര് കാർത്തിയായിനി പിള്ളേ, ശോഭന, കാർത്തു എന്നൊക്കെ വിളിക്കും. എന്റെ അമ്മുമ്മ എന്നെ പട്ടിക്കിട്ട പേരാണ് Kathu. അപ്പം അമ്മുമ്മ പറഞ്ഞു, എന്റെ ഞാൻ മരിക്കുമ്പോൾ, ഞാൻ അമ്മുമ്മ അമ്മുമ്മ മരിക്കുമ്പോൾ പട്ടീനെ പേര് വിളിച്ച്, അമ്മുമ്മയുടെ പേര് വിളിച്ച് നിങ്ങൾക്ക് എന്നെ ഓർക്കാലോ, അല്ലെങ്കിൽ ആരും ഓർക്കത്തില്ല എന്ന് പറഞ്ഞ വ്യക്തി. മിക്കവാറും പട്ടി ആദ്യം ആവും, because അവൾ ഓൾമോസ്റ്റ് ആയി. എന്റെ അമ്മൂമ്മ ഇപ്പോഴും ഹെൽത്തി ആൻഡ് ലിവിങ്. ഇവള് ബ്രീഡ് ലാസ ആപ്സോ എന്നാണ്. L A Lhasa L H A S A A P S O, Lhasa Apso. ചിലർ ലാസ ആപ്സോ എന്ന് പറയും, ചിലർ ലസ ആപ്സോ എന്ന് പറയും. ഞാൻ ലാസ ആപ്സോ എന്നാണ് പറയുന്നത്, പക്ഷെ കുറേ പേരെ തിരുത്തി ലസ ആപ്സോ എന്നാക്കി. എനിക്കറിയത്തില്ല ഇതിലേതാന്ന്. സോ ലാസ ആപ്സോ ഓർ ലസ ആപ്സോ. ലസ ആപ്സോ പറയാൻ ഒരു ഇതില്ല, ലാസ ആപ്സോ ആണ് കുറച്ചും കൂടെ ഒരു ഇത്. എനിവേ, പറഞ്ഞു പതിനൊന്ന് വയസ്സായി ഈ അമ്മച്ചിക്ക്. ഇപ്പം എന്റെ അമ്മുമ്മയും എന്റെ പട്ടിയും ഏകദേശം ഒരേ പ്രായമാണ്. അപ്പോൾ ഇവള് ഇപ്പോൾ അമ്മച്ചിയും എന്റെ അമ്മൂമ്മയുടെ അപ്പൂപ്പന്റെയും കൂടെയാണ് ഇപ്പോൾ ഫുൾ കളിയും തമാശയൊക്കെ. ഇടയ്ക്ക് രസമായി. വേണ്ട പട്ടികൾ ഇഷ്ടമല്ല വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്നത്. ഒരു ദിവസം ഞാൻ സോഫയിൽ കിടക്കും, അപ്പോൾ അപ്പൂപ്പനാണെങ്കിൽ മക്കൾ കഴിച്ചോ, മക്കൾ എങ്ങനെയാണ്? അപ്പം ഞാനിങ്ങനെ ഞാൻ ഉത്തരം നൽകുക, ആ ഞാൻ കഴിച്ചു അപ്പൂപ്പ, ഞാൻ കഴിച്ചു, മുട്ട കഴിച്ചു, പുട്ട് കഴിച്ചു, അങ്ങനെ ഇങ്ങനെ. ആക്ച്വലി എന്റെ പട്ടീനോടാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. എടി നിന്നെ കാണാനാ വന്നിരിക്കുന്നത്. അതുവരെ എന്റെ വീട്ടിലെ അവസ്ഥ. ഈ ബ്രീഡ് ടിബറ്റ് ഏരിയയിൽ എവിടുന്നാണ് വന്നത് ഇപ്പം എനിക്ക് സത്യാവസ്ഥ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇതിനേക്കാളും ആക്ച്വലി ലസാപ്സോയ്ക്ക് ഫുൾ മുടി വേണം. പക്ഷേ ഇതുപോലെ അലർജിക് റിയാക്ഷൻ കാരണം നമ്മൾ കട്ട് ചെയ്ത് വിടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലസാപ്സോയ്ക്ക് സ്കിൻ ഇഷ്യൂസ് ഭയങ്കര കൂടുതലായിരിക്കും. മുടിയുള്ളതുകൊണ്ടാണോ ക്ലൈമറ്റിന്റെ ആണോ നോ ഐഡിയാസ്. പക്ഷെ maybe food also could be one thing. അപ്പോൾ നമ്മൾ പക്ഷെ ഇതുവരെ ഹെൽത്തി ആയിട്ട് ജീവിച്ചു, ഹെൽത്തി കുട്ടൻ. അട ഗൊമ്മാൽ എല്ലാം മനസ്സിലാകും. അവൾക്ക് ഇംഗ്ലീഷ് സിറ്റ് അധികമൊന്നും അറിയത്തില്ല. ഇരിക്കാൻ പറഞ്ഞിരിക്കും, അപ്പുറത്ത് വരാൻ പറഞ്ഞാൽ അപ്പുറത്ത് വരും. നോ നോ മാത്രം അറിയാം. പിന്നെന്താ, ചട്ടമ്പിയാണ്, കുറേ കഥകളുണ്ട്. ആ അതിനുമുമ്പ് എനിക്ക് തേർട്ടി നയൻ ഡേയ്സിലാണ് എനിക്ക് ഇവിടെ ആദ്യം കിട്ടിയത്. അപ്പോൾ ഒരു കുഞ്ഞു പാവക്കുട്ടിയായിരുന്നു. എനിക്ക് പിക്ചർ ഇടാൻ അറിയത്തില്ല ഈ എഡിറ്റിൽ. അപ്പോൾ ഞാൻ പിക്ചർ ഇങ്ങനെ പറ്റുമെങ്കിൽ ഇട്ട് കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ആ സാധനം. അപ്പോൾ ആദ്യത്തെ ഒരു സിക്സ് ഇയേഴ്സ്, ഒരു അഞ്ച് വർഷമൊക്കെ എനിക്ക് ഇവള് ഒരു പെറ്റായിരുന്നു. പിന്നെയാണ് ഞാനൊരു ഡോഗ് പാരന്റായി മാറിയത്. പിന്നെ ആൾക്കാർ എനിക്ക് ചിലവരിത് എങ്ങനെ ഏറ്റെടുക്കും, എന്നെ കുറേ പേരെ കളിയാക്കും, എന്റെ ഫ്രണ്ട്സെ കളിയാക്കുമായിരിക്കും. പക്ഷെ ഞാൻ ജനിച്ച എന്റെ കുട്ടികൾ കേട്ടോ, ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ മകളാണ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എനിക്കറിയാം. പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്റെ അടുത്ത് ആദ്യം ഓടി വരുന്നത്. ഇപ്പോൾ വെളിയിൽ നമുക്കൊരു ചെറിയൊരു സ്പേസ് ഉണ്ട്, നമ്മുടെ ഒരു ബ്ലോക്ക് പോലെയാണ് നമ്മുടെ വീട്. അപ്പോൾ സൈഡിൽ ചെറിയൊരു സ്പേസ് ഉണ്ട്.
മൂന്ന് കോർണേഴ്സിൽ. അപ്പോൾ ഈ ഇപ്പോൾ മൂത്രമൊഴിക്കാനൊക്കെ വെളിയിൽ പോവുമല്ലോ, അകത്തില്ല. ഞാൻ ട്രെയിൻ ചെയ്യിപ്പിച്ചു, വീടിൻ്റെ അകത്ത് അവളൊന്നും ചെയ്യില്ല, പുറത്തായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വെളിയിൽ ഡോറിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് കുരയ്ക്കും. അപ്പോൾ മനസ്സിലാവും പോകണമെന്ന്. അതുകൊണ്ട് കതക് തുറന്നു കൊടുക്കും, പുള്ളിക്കാരി അപ്പം തന്നെ പോയി എല്ലാം കാര്യം സാധിക്കും. ഒരു ദിവസം രാത്രി എന്നെ ഒന്ന് വിളിക്കും. ഞാൻ ബെഡിൽ ഇവിടെ കിടക്കുവാണെങ്കിൽ ഇവിടെ വന്ന് ചാടി ഇവിടെ കയറിയിട്ട് എൻ്റെ കൈ നക്കുമോ അല്ലെങ്കിൽ എൻ്റെ ബെഡ്ഷീറ്റ് മാറ്റുമോ. അപ്പം മോസ്റ്റ്ലി എൻ്റെ കൈ നക്കും, എന്നെ വന്ന് വിളിക്കും എന്നിട്ട് പോകാനായിട്ട്. അപ്പോൾ ഒരു ദിവസം രാത്രി ഇങ്ങനെ കതക് തുറന്നു കൊടുത്ത് മൂത്രം ഒഴിക്കാൻ വേണ്ടി ഇതുവരെ അപ്പുറത്ത് വീട്ടിൽ പണി നടക്കുമായിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ലൈറ്റൊക്കെ പോയി. എനിവേ, ഓക്കെ, കാണുന്നുണ്ടോ? അപ്പോൾ ഇടയ്ക്ക് വെളിയിൽ മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ ഒരു ദിവസം മൂത്രമൊഴിച്ച് ഇരുട്ടായിരുന്നു. അപ്പോൾ അകത്ത് കയറി വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ വെച്ചു എന്ത് ഈ ഓട്ടം, പൊതുവെ അങ്ങനത്തെ ഒരു ഓട്ടം ഇല്ല. ഭക്ഷണം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ചോക്ലേറ്റ് അല്ലെങ്കിൽ അത് കാണുമ്പോഴായിരിക്കും പുള്ളിക്കാരി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. പക്ഷെ കൊടുക്കത്തില്ല, അത് വേറെ കാര്യം. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്നു. അപ്പം ഞാൻ നൈറ്റി ഇട്ടേക്കുമായിരുന്നു. അപ്പം ഞാൻ അങ്ങ് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഡ്രസ്സിൽ വന്നിട്ട് ഇങ്ങനെ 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 മാന്തുമായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് പറ്റി എന്ത് പറ്റി ഞാൻ ലൈറ്റിട്ട് നോക്കിയപ്പോഴാണ് അവൾ ഉറുമ്പും കൂട്ടിൽ പോയി നിന്നു. അപ്പോൾ എനിക്കെന്തോ മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട് പുള്ളിക്കാരിക്ക്. പിന്നെ നോക്കിയപ്പോൾ കൈ ഫുള്ള് ഉറുമ്പായിരുന്നു. പിന്നെ ഭയങ്കര വിഷമമായി, പാവം ഫുള്ള് ഉറുമ്പ് കടിച്ച് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ ഇതുപോലെ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും. ലൈക്ക് when she's ഒരു ദിവസം തൊണ്ടവേദന അവൾക്കുണ്ടായിരുന്നു, ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പോയി നോക്കി, അപ്പോൾ വയ്യ, ഭയങ്കര വയ്യ, അങ്ങനെ തളർന്നിരിക്കുമായിരുന്നു. എന്നിട്ട് ഞങ്ങളോട് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോൾ എന്നൊരു സൗണ്ട് കേട്ടു. അപ്പോൾ എനിക്ക് അയ്യോ എന്തെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്തിങ്ങനെ പിടിച്ചു നോക്കി, ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നോക്കിയപ്പോൾ വീണ്ടും ഒരു സൗണ്ട് വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ സോഫയിൽ ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഞാൻ കാണിച്ചു തരാം.
ആളിങ്ങനെയാണ് കിടന്നുറങ്ങുന്നത്. ഹലോ, this is ഇപ്പോൾ ഒരു മൂന്ന് മണിയായി. അപ്പോൾ ഇതാണ് അവളുടെ ഉറക്ക സമയം. ഇങ്ങനെയാണ് കിടക്കുന്നത്.
ഇപ്പം നിങ്ങൾ കണ്ട വീഡിയോ അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സൗണ്ടൊക്കെ മാറിയപ്പോൾ ഞാൻ വെച്ചു ഒന്നും വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ എടുത്തുകൊണ്ടൊന്ന് കിടന്നത് കിടത്തിയതാണ്. Kathu എന്നാ പേരെങ്കിലും കാത്ത, Kathu, കാത്തമ്മ, ഈ കള്ളിപ്പാത്തു, കള്ളിപ്പാത്തു എന്നൊക്കെ പറയുന്നവരെ ഞാൻ കള്ളിക്കാത്തു എന്ന് വിളിക്കും. കള്ളിക്കാത്തു. എന്നിട്ട് എന്താ കൺമണി, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൺമണി എന്ന് കേൾക്കുമ്പോൾ ഞാൻ എപ്പോഴും വിളിച്ച് വിളിച്ച് ഞാൻ മറ്റേ കൺമണി പാട്ട് പാടും. കൺമണി അൻപോട് കാതിൽ, അത് പാടിക്കഴിയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി പാടും. Okay, one of her favourite songs. What a great taste. കൂർക്കം വലിച്ചു തുടങ്ങിയിട്ടുണ്ട് ഒരാൾ.
നമ്മുടെ ചോദിച്ചു, അമ്മ എന്താണ് ഈ ഒരു ബ്രീഡ് എടുക്കാൻ കാര്യം, അല്ലെങ്കിൽ എന്താണ് ലെസാപ്സ്? ഞാനൊരു പോടില്ലാത്തൊരു പട്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ചീവൻ വേണ്ട, കുളിപ്പിച്ചാൽ ഇങ്ങനെ തുടച്ച് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ അമ്മ പറഞ്ഞു, ഇല്ല, കാണുമ്പോൾ ഒരു പാവക്കുട്ടീനെ പോലെ ഉണ്ടായിരുന്നു. പിന്നെ കൂട്ടിനകത്ത് ഇവളെ കുട്ടികളെ പോലെ മുപ്പത്തൊമ്പത് ദിവസമായ കുറേ പട്ടികളുണ്ടായിരുന്നു, കുറേ പപ്പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അമ്മ പോയപ്പോൾ ആകെ ചാടി നിന്ന് കുരച്ചത്, അമ്മയെ കാണുമ്പോൾ വാലാട്ടിയത് ഇവൾ മാത്രമായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് മതി ഇന്നൊരു ഓയ്. ഇടയ്ക്ക് അമ്മുമ്മ ഇല്ലാത്ത സമയങ്ങളിൽ അവളുടെ കിടപ്പ് ഇവിടെ, ലൈക്ക് ഈ സ്പോട്ടിൽ, കാരണം അവിടെ അമ്മുമ്മ കിടക്കുന്ന ഈ ഒരു ഏരിയയിൽ. ആദ്യം ഇവളുടെ പേര് ക്യൂട്ടി എന്നായിരുന്നു. ഏഴ് വയസ്സായ, ഏഴല്ല, പതിനാ പതിനാ പന്ത്രണ്ട് വയസ്സായ ഒരു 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 ബ്രെയിൻ പറഞ്ഞതായിരുന്നു ക്യൂട്ടി എന്നിടാൻ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ സ്വീറ്റി എന്നിടാൻ. ഐസേജ് കണ്ടവർക്കറിയാം, ഐസേജ് ഫോർ ആണോ ഫൈവ് എന്നറിയില്ല, three three I Ice Age three, മറ്റേ ആനയുടെ ഒരു ആനിമേഷൻ മൂവിയില്ലേ അത്. When I saw that കുട്ടി, the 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 elephant calf, is elephant calf, ആ എലിഫൻറ്റ് കുഞ്ഞ്, കാഫ് തന്നെയല്ലേ? Okay, my English left the chat. അപ്പോൾ കുഞ്ഞിന്റെ പേര് പീച്ചസ് എന്നായിരുന്നു. സോ അന്ന് കേട്ടപ്പോൾ wow, peaches, it's a fruit and you know it's wow. അപ്പോൾ ഞാൻ വെച്ചു പീച്ചസ് എന്നിടാന്ന്. അപ്പോൾ എന്റെ അമ്മൂമ്മയും അപ്പൂപ്പനും പറഞ്ഞു പറഞ്ഞ് പീച്ചസ് മാറി ബിച്ചസ് ആയി ആയി peaches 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 peaches. അപ്പോൾ പേര് മാറിപ്പോയി. അപ്പോൾ ഞാൻ ഇങ്ങനെ വേണ്ട. അപ്പം അമ്മൂമ്മ എന്നെ പറഞ്ഞത് നമുക്ക് Kathu Kathu മതി, Kathu എങ്ങനെയുണ്ട്? അപ്പം ഞാൻ ഇങ്ങനെ വിളിച്ചു വെക്കും, Kathu കാത്തമ്മ കാത്താ. അങ്ങനെ ഇഷ്ടപ്പെട്ട പേരാണ് Kathu. ഒറ്റയ്ക്ക് കാണുമ്പോൾ ഇങ്ങനെ പിഴിയാൻ തോന്നും. എന്റെ ടൈ വി വി ഓക്കെ ഈ വീടിന്റെ ടൈൽസ് വൈറ്റാണ്. അപ്പോൾ എന്റെ ഇടയ്ക്ക് കറണ്ടൊക്കെ പോകുമ്പോൾ ഇവള് താഴെ ഇങ്ങനെ കിടക്കും വിശാലമായിട്ട്. എന്റെ മാ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കും. വിശാലമായിട്ട് കിടക്കുമ്പോൾ എന്റെ അപ്പൂപ്പൻ ആരെങ്കിലും തറ തുണിയാന്ന് വെച്ച് ചവിട്ടും. പാവം, എന്ത് ചെയ്യാനാ. ആക്ച്വലി ഇത്തിരി ആൾ അഗ്രസീവ് ആണ്. അത് ഈ ബ്രീഡിന്റെ ആണെന്ന് എനിക്കറിയില്ല. എനിക്ക് she hates men. ആണുങ്ങളെ ഇഷ്ടമല്ല. ആൺവർഗത്തിനെ കണ്ണെടുത്താൽ കണ്ടൂടെ ഇവൾക്ക്.
കൂർക്കം വലിച്ച് തകർക്കുക. എന്ത് എന്ത് ജീവിതമാണല്ലേ, ഒന്നും അറിയണ്ട. വെള്ളത്തിന് വെള്ളം, ഭക്ഷണത്തിന് ഭക്ഷണം, കുളിപ്പിക്കും, മൂത്രമൊഴിച്ചാലും ചെയ്താലും തുടയ്ക്കും, ക്ലീൻ ചെയ്യും. Veterinary daily, not daily, quarterly checkup, lives in this house rent free. ഈ വീട്ടിൽ വയലൻസ് പാടില്ല. നമ്മൾ ഹൈഫൈ ചെയ്യാനോ മറ്റൊരാൾ ഉമ്മ കൊടുക്കുകയോ ഭയങ്കര ജലസിയാണ്. ഞാനിപ്പോൾ എന്റെ അമ്മയ്ക്ക് ഉമ്മ കൊടുത്താൽ അപ്പം കുരയ്ക്കാൻ തുടങ്ങും. അപ്പം ഇത് അമ്മയ്ക്ക് മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മ എനിക്കും തരാൻ പാടില്ല, ഞാൻ അമ്മയ്ക്കും തരാൻ പാടില്ല. She is the baby of the house, she is. പക്ഷേ she it has to remain that way. She hates kids. Kid കുട്ടി കുഞ്ഞുങ്ങൾക്ക് അറ്റൻഷൻ കൊടുക്കുമ്പോൾ ഒട്ടും ഇഷ്ടമല്ല. അപ്പോഴും ഭയങ്കര ജലസ് കാണിച്ച് കുരയ്ക്കാൻ തുടങ്ങും. അത് അതേസമയം ഞാനിപ്പോൾ അയ്യോ അയ്യോ എന്ന് വിളിച്ചാൽ ആരെങ്കിലും ഇപ്പം എന്നെ തല്ലാൻ വരുന്ന പോലെയൊക്കെ ഞാൻ അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞിരുന്നാൽ ഭയങ്കര കുരയായിരിക്കും. അയ്യോ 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 അയ്യോ. കഥ നാണം കെടുത്തല്ലേ. ഓക്കെ, ഞാൻ നിങ്ങൾ വിചാരിക്കും ഞാൻ പറഞ്ഞെല്ലാം കള്ളമാണെന്ന്. പക്ഷെ കള്ളമല്ല ഗൈസ്. ഞാൻ അയ്യോ അയ്യോ എന്ന് വിളിച്ചാൽ എനിക്ക് വിറ്റ്നസ്സസ് ഉണ്ട്. ഞാൻ അയ്യോ അയ്യോ എന്ന് വിളിച്ച് ഓടി വരും. ചിലപ്പോൾ ഞാൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് അമ്മുമ്മയെ കിടക്കും. അവൾ റൂമിനകത്താണ് കിടക്കുന്നത്. പുള്ളിക്കാരിക്ക് ഇവിടെ ബെഡും വെള്ളവും ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പം അമ്മുമ്മ ഇടയ്ക്ക് താഴെ വീഴുമ്പോൾ അല്ലെങ്കിൽ സ്ലിപ്പ് ചെയ്തതൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് താഴെ വീഴും. അമ്മുമ്മ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ബെഡിൽ നിന്ന് ഉറങ്ങി താഴെ ഇങ്ങോട്ട് വീഴും. അങ്ങനെ കുറച്ച് സർക്കസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവള് കുരച്ചിട്ട് എല്ലാവരും അലേർട്ട് ചെയ്യും. എന്നിട്ട് അല്ലെങ്കിൽ വരുന്നിടം വരെ കുരച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ അപ്പൂപ്പന്റെ അവിടെ പോയി ഇങ്ങനെ ഭയങ്കര കുരയായിരിക്കും. അപ്പൂപ്പൻ എന്താ എന്താ സംഭവം ചോദിക്കും. നോക്കി വരുമ്പോൾ നമ്മൾ അപ്പൂപ്പനെ കൊണ്ട് റൂമിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ നോക്കും. അപ്പോൾ അമ്മമ്മയെ സഹായിക്കാനും ഇതൊക്കെ. പിന്നെ ഒരാളെ മിസ് ചെയ്യുമ്പോൾ അമ്മ അമ്മ അമ്മമ്മ നാട്ടിൽ പോയെന്ന് വെച്ചോ, അപ്പം അമ്മ മിസ് ചെയ്യുമ്പോൾ അമ്മമ്മയുടെ ശരി ചെരുപ്പിൽ പോയി കിടക്കും. അപ്പം എന്നെ മിസ് ചെയ്യുമ്പോൾ മുകളിലാണ് അമ്മയുടെയും അമ്മയുടെ റൂം. അപ്പം ഞാൻ മിക്ക സമയം മുകളിലായിരിക്കും. മുകളിൽ പോയി കിടക്കും. അല്ലെങ്കിൽ ഇവിടെ വന്ന് നോക്കും, ബെഡിൽ സൈഡിലൊന്ന് എണീറ്റ് നോക്കും. അപ്പൂപ്പാ എന്ത് ചെയ്യുവാ?
Kathu അപ്പിട്ട് കൊട്ടി.
ഓക്കേ. ആള് പാവാ. നിങ്ങളുടെ വെറ്റിനറി ഡോക്ടറും പറഞ്ഞു ആള് ഭയങ്കര പാവമാന്ന്. വെറ്റിനറി ഡോക്ടർ ഡോക്ടർ കാർത്തിക് അപ്പം അതിന് മുമ്പ് ഡോക്ടർ രാജീവായിരുന്നു സ്റ്റേറ്റ് വെറ്റിനറി ഹോസ്പിറ്റലിൽ. അതിനിപ്പോൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് നോക്കുന്ന ഡോക്ടർ കാർത്തിക്. അപ്പോൾ പുള്ളിക്കാരി വരുമ്പോൾ ഇങ്ങനെ ഭയങ്കര കുരയായിരിക്കും. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ കയ്യും കെട്ടി എന്താ എന്താണ് എന്താ ഇങ്ങനെ ചോദിച്ചു വരുമ്പോൾ അവൾ മാറി സൈഡിൽ പോയിരിക്കും. അപ്പൂപ്പാ
അടയ്ക്കട്ടെ?
ഇല്ല, ഞാൻ വീഡിയോ എടുക്കുവാ.
ഓ ശരി ശരി,
Protective dog.
ഞാൻ അടയ്ക്കട്ടെ.
ഓ നിനക്ക് ഞാൻ അയ്യോ എന്ന് വിളിച്ചപ്പോ എണീച്ച് വരാൻ വയ്യല്ലേ പട്ടി. ശുണ്ടരി പെണ്ണേ. ഇവിടെ ഫുൾ റെഡിഷ് ആയിട്ടിരിക്കുക പാവം അമ്മയുടെ പൊന്ന്. ഇവളെ ഞാൻ കൂട്ട് വരാൻ സമ്മതിക്കത്തില്ല. അപ്പോഴത്തേക്ക് ഞാൻ കൈ വായിക്കത്തിട്ട് കൊടുക്കും. Alert mode. She's alert you guys. Anyway, ഇത്രയാണ് കാര്യങ്ങൾ. ഇരുട്ടായി തുടങ്ങി ഗൈസ്, കാർമേഘങ്ങൾ വരുന്നു. അപ്പം ലൈറ്റ് ഇല്ല. ആകെ ലൈറ്റുള്ള സ്ഥലം ഇവിടെ മാത്രമേ ഉള്ളൂ. ഞാൻ ബ്രൈറ്റ്നെസ് കൂട്ടിയിടാൻ നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം ഇവൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സോഫയിലൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതാണ് എനിക്ക് ഭയങ്കര വിഷമം. വേറൊരു പട്ടി കാണിച്ച് കളിപ്പിക്കാനൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഇല്ലെങ്കിൽ പിന്നെ പാവം ഒറ്റയ്ക്കായിരിക്കും, അമ്മൂമ്മയുടെ പുറകെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. എനിക്ക് വേറൊരു പട്ടി വാങ്ങിച്ചാലോ മറ്റേ. അപ്പം അമ്മൂമ്മ പറയും ഞാൻ ചത്ത് കഴിഞ്ഞിട്ട്. ഞാനല്ല, അമ്മൂമ്മ. അതിനി എന്നാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു ഫ്യൂ ഇയേഴ്സിലേക്ക് പട്ടികൾ കാണൂല, ഇവളായിരിക്കും. അപ്പം അമ്മ പറഞ്ഞു ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ ഇനി വേറൊരു പട്ടി വീട്ടിലേക്ക് വരൂ. ഞാൻ മരി ഞാൻ മരി ഞാൻ എൻ്റെ മരണം അവസാനം വരെ നോക്കുന്ന ഒരു പട്ടിയെ കാണുള്ളൂ ഇവൾ എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ ഒരു ഓത്ത് എടുത്തിട്ടുണ്ട്. എനിക്കിടയ്ക്ക് ഇങ്ങനെ ക്യൂട്ട് അഗ്രഷൻ വരും, ഇടയ്ക്ക് കടിക്കാൻ തോന്നും. ഞാൻ ഇവളുടെ ഇവിടെ കടിക്കും ഇടയ്ക്ക്, അല്ലെങ്കിൽ ഇവൾ എന്നെ കടിക്കും. കണ്ട ആ ഇങ്ങനെ നിൽക്ക്. ഓക്കെ, ഗുഡ് ഗേളാണ് എൻ്റെ പൊന്നമ്മ. നോക്കണേ ഗൈസ്, നിക്ക് നിക്ക് കാത്ത, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ? ഭക്ഷണമൊക്കെ കുറേ വർഷമായിട്ട് ഇവള് ചോറും നെയ്യും മുട്ടയും മാത്രം കഴിക്കുന്നുള്ളൂ. ഞാൻ ലാക്ടോസ് ഇൻടോളറൻ്റ് ആണ്, അപ്പം എനിക്ക് പാല് കടി കുടിക്കാൻ പറ്റത്തില്ല. അപ്പം ലാക്ടോസ് ഫ്രീ മിൽക്ക് മാത്രം, അതിനെന്തൊരു ബയോളജി ഉണ്ട് എനിക്കറിയാൻ മേല. എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് തലയ്ക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഞാൻ ഈ ലാക്ടോസ് ഫ്രീ മിൽക്ക് കുടിക്കും, അമൂലിൻ്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാക്ടോ ലാക്ടോസ് ഫ്രീ മിൽക്ക് ഉണ്ട്. ആ എനിക്കറിയാം സയൻസ്. നമ്മുടെ ബോഡിയിലൊരു എൻസൈം, നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കണോ? നിങ്ങൾ നോക്കിയാൽ മതി എന്താ lactose lac lactose free milk എന്താ നോക്കിയാൽ മതി. നമ്മുടെ ബോഡിയിൽ ഒരു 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 എൻസൈം ഉണ്ട്. അപ്പോൾ മിൽക്കിനകത്തുള്ളൊരു ഒരു സാധനം ബ്രേക്ക് ഡൗൺ ചെയ്യാൻ നമ്മുടെ ബോഡിക്ക് പറ്റില്ല. അങ്ങനെ എന്തൊരു സംഭവം. ഇനി അപ്പോൾ she doesn't care. എൻ്റെ അമ്മമ്മ കൊടുക്കും, എല്ലാം കൊടുക്കും. കാഷ്നട്ട്, ആൽമണ്ട്സ്, മറ്റത് മറിച്ചതെല്ലാം കൊടുക്കും. ഇതിന് ചില ഈ പട്ടികൾക്ക് ചില ഫുഡൊന്നും പറ്റില്ല. അപ്പോൾ എൻ്റെ അമ്മ കൊടുക്കും. അയ്യോ ഇവള് വന്നിങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് കൊടുക്കാൻ തോന്നും.
ലാസ്റ്റ് ഇത് അത്രയും ഫുഡ് പോയിസൺ അല്ല അറിയുന്നത്. ഞാൻ അമ്മൂമ്മയുടെ അടുത്ത്, അമ്മൂമ്മ ഞാൻ എപ്പോഴും വഴക്കതിന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അതവിടെ അങ്ങനെ നിൽക്കത്തേ ഉള്ളൂ, മൈൻഡാക്കാതിരിക്കുക. എന്നിട്ട് അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് കി ഭക്ഷണം കിട്ടിക്കഴിയുമ്പോൾ അപ്പൂപ്പൻ്റെ അടുത്ത് പോകും. അപ്പോൾ അപ്പൂപ്പ ഇട്ട് കൊടുക്കും. അത് കഴിയുമ്പോൾ മാമൻ്റെ അടുത്ത് പോകും, മാമൻ ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ എൻ്റെ അടുത്ത് വരും, അപ്പം ഞാൻ ഇട്ട് കൊടുക്കത്തില്ല. വല്ലപ്പോഴും ഇട്ട് കൊടുക്കും ഭക്ഷണം കഴിക്കാത്തപ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കത്തില്ല. No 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 no. പഠിച്ച കള്ളി എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഇല്ല. മഞ്ജു പിള്ളയെക്കാട്ടിലും എന്ത് വലിയ ഗ്രേറ്റ് ആക്ട്രസ്സാണ് Kathu. വലിയൊരു അഭിനേത്രിയായനെ ഇപ്പം മനുഷ്യനായിരുന്നെങ്കിൽ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. എന്ത് ഭക്ഷണം എങ്ങനെ ആൾക്കാരെയും തട്ടി മേടിക്കണം എല്ലാം ഈ പട്ടിക്കറിയാം. രണ്ട് മിനിറ്റും കൂടെ ഉള്ളൂ, പ്ലീസ്. Good girl. എൻ്റെ കടിച്ചിട്ടുണ്ട് ഞാൻ നിന്നെ പട്ടി. Sorry guys, sorry for this aggressiveness. ആ ഇത്രേ ഉള്ളൂ ഇവളെ പറ്റി പറയാനൊക്കെ. ഇനി ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. പ്ലീസ്, എങ്ങനെ ഞാൻ ഇവളെ ഇറക്കി ഇവിടെ? കാത്ത പ്ലീസ്, ഈ കോന്ത്രപ്പല്ലി ഒന്ന് കാണിക്കാനാ പ്ലീസ്. ആ കടിക്കല്ലേ, അടിക്കുമോ? കാത്ത ഓക്കെ, ഞാൻ ഒന്ന് കാണിച്ചോട്ടെ. ഞാൻ എൻ്റെ ഈ പല്ലൊന്ന് കാണിച്ചോട്ടെ പ്ലീസ്. ഈ ആ ഈ പല്ല് കാണിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഉറങ്ങി. Bad girl. Anyway guys, thank you for watching this useless vlog. <laughs> So I'll see you in the next vlog, hopefully soon. Um, വേറൊരു റിക്വസ്റ്റ് ഗൈസ്, ആരും കണ്ണ് വെക്കരുത്. ഇവൾക്ക് ഇപ്പോഴും ജീവനുണ്ട്, ഇപ്പോഴും ഹെൽത്തിയാണ്. ഇനിയും കുറച്ച് വർഷം ഇതുപോലെ പോട്ടെ. ആരും കണ്ണ് വയ്ക്കരുത്. കണ്ണ് വെച്ചാൽ തു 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 എന്ന് പറയണം. തു തു തു. Okay, bye.